Pathanamthitta Konni യിൽ വൈദ്യുതി പോസ്റ്റ് മാറ്റുന്നതിനിടയിൽ ഇന്നലെ ഷോക്കേറ്റ് മരിച്ച യുവാവിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന്. കലഞ്ഞൂർ സ്വദേശി സുബീഷാണ് മരിച്ചത്. KSEB ഗുരുതര അനാസ്ഥയാണ് സുബീഷിന്റെ മരണകാരണമെന്നാരോപിച്ച് ബന്ധുക്കളും നാട്ടുകാരും എത്തി. 6 മാസം മുൻപായിരുന്നു സുബീഷിന്റെ വിവാഹം. മഞ്ജുവാണ് സുബീഷിന്റെ ഭാര്യ. വെറും 6 മാസത്തെ ഒരു ദാമ്പത്യ ജീവിതം മാത്രമാണ് അവർക്കുണ്ടായിരുന്നത്. ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്ന ജീവിതമാണ്. ഒരു ദാമ്പത്യ ജീവിതം തുടങ്ങുമ്പോൾ തന്നെ അറിയാം, ഒരുപാട് സ്വപ്നങ്ങൾ അവർ മുന്നിലേക്ക് കൊണ്ടുപോകും. എന്നാൽ അതിലേക്ക് അടുത്തപ്പോൾ തന്നെയായിരുന്നു ഈ ഒരു അപകടം. വെറും 6 മാസത്തെ ദൈർഘ്യം മാത്രമുള്ള ഒരു ദാമ്പത്യ ജീവിതം എന്നത് ഭാര്യയ്ക്ക് ഇപ്പോഴും താങ്ങാനാവുന്നതിലപ്പുറമായി മാറിക്കഴിഞ്ഞു. ഇന്നലെ വൈകിട്ട് 3 മണിയോടെ Konni മുരിങ്ങമംഗലത്ത് വൈദ്യുതി പോസ്റ്റ് മാറ്റുന്നതിനിടയിലായിരുന്നു സുബീഷ് ഷോക്കേറ്റ് മരിച്ചത്. അപകട സ്ഥലത്ത് ഇന്ന് പരിശോധന നടത്തുമെന്ന് KSEB അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. രാവിലെ വൈദ്യുതി ഓഫാക്കിയ സ്ഥലത്ത് പണി തീരും മുൻപ് എങ്ങനെ വൈദ്യുതി പ്രവഹിച്ചു? അതാണ് ആർക്കും അറിയാത്തത്. ഈ കാര്യത്തിലാണ് പ്രധാനമായും അന്വേഷണം നടത്താൻ പോകുന്നത്. അത് തീർച്ചയായും KSEBക്ക് മാത്രമേ സാധിക്കൂ. അത് അവരുടെ അനാസ്ഥ തന്നെയാണ് എന്ന് എടുത്തു പറയണം. കാരണം ഇത്തരത്തിൽ ഇതിനു മുൻപും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കൃത്യമായി പരസ്പരം കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതിൻ്റെ ഭാഗമായി നടന്നതാണ്. എന്നാൽ ശരിക്കും പറഞ്ഞാൽ ആർക്കാണ് ബുദ്ധിമുട്ട്, എവിടെയാണ് ബുദ്ധിമുട്ട്, അതൊന്ന് ചിന്തിച്ചു നോക്കൂ. എവിടെയൊക്കെയാണ് പ്രശ്നങ്ങൾ, അതും ചിന്തിച്ചു നോക്കേണ്ട കാര്യം തന്നെയാണ്. ഒരു കുടുംബത്തിനെ തന്നെയാണ് നിങ്ങൾ നശിപ്പിക്കുന്നത്. ഒരു കുടുംബത്തിൻ്റെ ഏക അത്താണിയാണ് അവിടെ നഷ്ടപ്പെട്ടത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മറുപടി നൽകേണ്ടി വരും. ഈ വീഴ്ചയിൽ കണ്ടെത്താൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കർശന നടപടി ഉണ്ടായേക്കുമെന്നും പറയുന്നു. നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. വെറും 6 മാസത്തെ ദാമ്പത്യ ജീവിതം എന്ന് പറയുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഇനി ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ഒരു കുടുംബത്തിനെ മുഴുവൻ നോക്കിയിരുന്ന വ്യക്തിയാണ്. ആ വ്യക്തിക്ക് അങ്ങനെ ഒരു അപകടം സംഭവിക്കുമ്പോൾ ആ കുടുംബത്തിനെ തന്നെ അത് ബാധിക്കും. ആ കുടുംബത്തിനെ ആകെ ഉലയ്ക്കും. ആകെ അവിടെ പ്രശ്നങ്ങൾ നടക്കും. അതാണിപ്പോൾ നമ്മൾ കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ പ്രശ്നത്തിൻ്റെ അപ്പുറമായി മാറുന്ന ഒരവസ്ഥയാണ് കടന്നു പോകുന്നത്. ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ തന്നെ കടന്നു പോകുന്ന വാർത്ത കൊടുക്കുന്നത് ഇപ്പോൾ വളരെയധികം തന്നെ എല്ലാവർക്കും വേദന പരന്നു. ഈ വാർത്തയ്ക്ക് പിന്നാലെ തന്നെ എല്ലാവർക്കും വേദന തന്നെയാണ് പറയാനുള്ളത്. എപ്പോഴും മഞ്ജുവിനെക്കുറിച്ചാണ് ഇപ്പോൾ എല്ലാവരും ആലോചിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ 6 മാസം മുൻപ് വിവാഹിതയായി ഒരുമിച്ച് ജീവിതം തുടങ്ങിയതാണ്. എവിടേക്കും ദൂരേക്ക് പോലും പോകാനായില്ല. ഈ ജോലിയൊക്കെ ഒന്ന് ഒരുങ്ങിയിട്ട് വേണം പോകാനത് ചിന്തിച്ചിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഈ അപകടം സംഭവിച്ചത്. ഇനി എങ്ങനെയാണ് അവർക്ക് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാവുക? അത്രയും മാത്രം എല്ലാവരും ചിന്തിക്കുകയും ചോദിക്കുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർ വളരെയധികം കൃത്യമായി തന്നെ പറയുകയും ചെയ്യുന്നു. പ്രേക്ഷകർ ഓരോരുത്തരും ഈ വാർത്ത കണ്ടിപ്പോൾ വിഷമിക്കുകയാണ്. എങ്ങനെയാണ് ഈ വാർത്തയെ മറികടക്കുക? ആ കുടുംബത്തിനോടൊപ്പം തന്നെ നിൽക്കണം. ഈ ഒരു സമയത്ത് ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അവർക്ക് മനക്കരുത്തുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.